നഷ്ടപ്പെട്ടത് തറവാട്ടിലെ കാരണവരെയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അനുസ്മരിച്ചു. സ്വീകാര്യനായ നേതാവിനെയാണ് നഷ്ടമായതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കോൺഗ്രസിനും UDFിനും കേരളത്തിനും വലിയ നഷ്ടമെന്ന് PK Kunhalikutty അനുസ്മരിച്ചു.
ഏറ്റവും ബഹുമാന്യനായ തെന്നല ബാലകൃഷ്ണപിള്ള സാറിൻ്റെ വേർപാടിലൂടെ കേരളത്തിലെ കോൺഗ്രസിന് അതിൻ്റെ തറവാട്ട് കാരണവരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏതെല്ലാം പ്രതിസന്ധി പാർട്ടിക്കുണ്ടായ ഘട്ടത്തിലെല്ലാം ആ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഏത് പ്രതിസന്ധിയെയും പരിഹരിക്കാൻ കഴിയാവുന്ന പക്വതയാർന്ന സ്നേഹപൂർണമായ സമീപനം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
KPCC president എന്നുള്ള നിലയിൽ ഏറ്റവും വലിയ ഒരു നേട്ടം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഉണ്ടാക്കിയെടുക്കുവാനുള്ള അവസരം ഒരുക്കിയെടുത്തത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം സത്യത്തിൽ ഇന്ന് ഞങ്ങളെ ഒന്ന് സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് മറക്കുവാൻ പറ്റുന്ന കാര്യങ്ങളല്ല. തെന്നല സാർ എന്നും ഞങ്ങളോടൊപ്പം ജീവിക്കുന്നു എന്നാണ് ഞാൻ കാണുന്നത്. തെന്നല സാറിൻ്റെ വേർപാടിലുള്ള ദുഃഖത്തിൽ ഞാനും പങ്കാളിത്തം വഹിക്കുകയാണ്.
പക്ഷേ ജീവിതം തീർത്തും ലളിതമായ ജീവിതം, ഒരാഡംബരങ്ങളും ഇഷ്ടപ്പെടാത്ത ആൾ, സാമ്പത്തികമായ അന്നത്തെ കാലത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ സ്വാധീനമുള്ള തറവാട്ടിൽ ജനിച്ച ആൾ, അതിൻ്റെ ഒന്നും ഒരു സ്വാധീനവും അദ്ദേഹത്തെ സ്പർശിച്ചിട്ടില്ല. ഇത് അതുകൊണ്ട് ഉള്ള സമ്പത്തെല്ലാം പാർട്ടിക്ക് വേണ്ടിയും പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടിയൊക്കെ തന്നെ വിനിയോഗിക്കുന്നതിലേക്ക് മടിയുണ്ടായില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടമാകുമ്പോൾ ഉണ്ടായത്. സത്യത്തിൽ കേവലം സെൻറ്റുകളിലെ ഭൂമി മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത മാതൃകകൾ സൃഷ്ടിച്ച ഒരു നേതാവാണ് തെന്നല സാറ്.